Gautham Sasi അല്ലെ?
അതെ.
ശശിയെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്നാണ് ഇപ്പൊ പറയാറ്.
അതെ അതെ, അങ്ങനെ.
ശശി എന്ന് പറയുന്ന അച്ഛനാ അല്ലെ?
അച്ഛൻ അച്ഛൻ.
വീട്ടിലുള്ളവർ എല്ലാരും വിറ്റ് കാശുണ്ടാക്കുന്നുണ്ട്.
അതെ, വീട്ടുകാരെ പറ്റിയല്ലേ പറയാൻ പറ്റും, നാട്ടുകാരെ പറ്റി പറയാം.
ആ, പറയാൻ പറ്റത്തില്ല, അതാണ് വീട്ടുകാരെ പറ്റിയേ പറയാൻ പറ്റുള്ളൂ എന്നാണ്. വീട്ടിൽ നിന്ന് അടി കിട്ടാറുണ്ടോ ഇതിനൊക്കെ?
അതെ. ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞു പൈസ ഇടണോട് പിന്നെ ഒന്നും പറയാറില്ല, ഒന്നും പറയില്ല.
ആ, പൈസ കിട്ടുന്നത് കൊണ്ട് അടി കിട്ടാറില്ല, ഒന്നും പറയാറില്ല. എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ അച്ഛനെയൊക്കെ പറയാനായിട്ടുള്ള ഒരു പ്രചോദനം ഉണ്ടായത് എങ്ങനെയാണ്? ആദ്യമേ കോളേജിലും സ്കൂളിലും ഒക്കെ ഇല്ല?
ഇല്ല, കൂട്ടുകാരെ പറഞ്ഞ് എന്തെങ്കിലും തമാശയൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കുമായിരുന്നു, പക്ഷെ അല്ലാതെ അങ്ങനെ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാറ്.
ആ ആ ആ ആ ആ പൊതുവെ പറയാറുണ്ടല്ലേ നമ്മള് ശശിയായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് എല്ലാവർക്കും അയ്യോ ശശി എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോഴേ ഒരു ഇത് അരോചകമായിരുന്നു, ഒരു വിയേർഡ് ഫീലിംഗ് ആയിരുന്നു.
അരോചകമായിരുന്നു.
പക്ഷെ ഇപ്പോ അത് കുറച്ച് ട്രെൻഡ് ആയി എന്ന് തോന്നുന്നു അല്ലേ?
എനിക്ക്
എനിക്ക് തോന്നുന്നു ശശി വന്നതിന് ശേഷം കുറച്ച് ട്രെൻഡ് ആയി എന്ന് തോന്നുന്നു. ശശി എല്ലാരും ഫോളോ ചെയ്യുന്നുണ്ട്.
ഇല്ല,
ആ ഒരു കാര്യങ്ങളും എല്ലാം ശശി പറയുന്ന കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ആൾക്കാരായിട്ട്
ഓക്കെ, എങ്ങനെയുണ്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ. എങ്ങനെയാണ് ഈ ഒരു ഇതിലോട്ട്, ഈ ഒരു സംരംഭത്തിലേക്കൊക്കെ വരാൻ, ശശിയെ കൊണ്ടുവരാനുണ്ടായ ചാൻസ്?
ഇത് ഞാനായിട്ട് വന്നതല്ല.
ആ ഉം,
ഞാൻ കൊറോണ സമയത്ത് ക്ലബ് ഹൗസിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക്, വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളുണ്ട്.
ഉം,
അപ്പൊ അങ്ങനെ വിളിച്ച് അങ്ങനെ ഞാൻ യാദൃശ്ചികമായിട്ട് അവിടെ എത്തിയാണ്.
ഉം. ആ, ഓക്കെ. ഈ ഒരു പ്രോഗ്രാം കണ്ടു അല്ലേ?
ആ ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് പ്രൊഡ്യൂസറിനെ ഡയറക്റ്റായിട്ട് വിളിച്ച് അങ്ങനെ ഓഡിഷന് പോയിട്ട് അല്ല, പോയിട്ടില്ല, ഡയറക്റ്റായിട്ട് എന്നെ വിളിച്ച് കണ്ടത്.
ഒരു ചിരി ഇരു ചിരി bumper chiri. ആ, ഓക്കെ. ഓഡിഷനിന് പോയിട്ടില്ല, ഡയറക്റ്റ് ആയിട്ട് വിളിച്ചു സംസാരിക്കുന്നത് കണ്ടിട്ട്.
അതെ അതെ.
ഓക്കെ, എന്നിട്ട് അതിൽ കയറിയിട്ട് ഫസ്റ്റ് പെർഫോം ചെയ്തു അല്ലേ?
ആ കയറി വന്ന് സ്റ്റാൻഡപ്പ് കോമഡി.
ആ, സ്റ്റാൻഡപ്പ് കോമഡി ചെയ്തു.
പിന്നെ ഞാൻ പിന്നെ പോണ്ടെന്ന് വിചാരിച്ചു, കാരണം ഫ്ലൂക്കായിരിക്കും എന്ന് വിചാരിച്ചു.
ഓക്കെ,
പിന്നെ പിന്നെ ചെയ്ത സാധനങ്ങളൊക്കെ ആൾക്കാർ ഏറ്റെടുത്തോണ്ട് പിന്നെ ഞാൻ ഒരു ഫ്ലോയിലങ്ങ് പോയി.
പോയി. ഓക്കെ. ആ, അല്ല, ഈ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാന് എങ്ങനെ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതി വെച്ച് അങ്ങനെയാണോ ചെയ്യുന്നത്, അതോ വായി തോന്നുന്നത് ഗോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ
ഒരു അല്ല, സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പറയും.
പറയും? ഓ, ഇല്ല, അല്ല, പണ്ടേ പഠിത്തത്തിന് വളരെ ഭയങ്കര വീക്കാണ്, ബ്രെയിനാണ്.
പഠിച്ചു പറയാനുള്ള ഒരു കഴിവ് ഇല്ല ഇല്ല. പഠിത്തത്തിൽ ഇത്തിരി ബ്രെയിൻ ഇത്തിരി ചെറിയ ബ്രെയിനാണ്.
അതുകൊണ്ടാണ് വീട്ടുകാരെ തന്നെ ഏറ്റെടുത്തത്. ഓക്കെ. ആ, പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
പിന്നെ അച്ഛനും അമ്മയും അനിയനും.
അനിയനും ആണ് ഉള്ളത്. ഈ മാമനൊക്കെ സ്വന്തം മാമൻ തന്നെയാണ്. മാമന്റെ കാര്യം ഇടയ്ക്ക് പറയുന്നത് കേട്ടായിരുന്നു.
അത് സീക്രട്ടാണ്. അത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ പോയി, ഹ്യൂമർ പോയി പോയി.
ആ, സീക്രട്ട് പോയി, ഹ്യൂമർ പോയി. ഓ, ഓക്കെ. അപ്പം ഇനി ആരെയൊക്കെ കൊണ്ടുവരാനുണ്ടായിരിക്കും? ഇനി ഏതൊക്കെ റിലേറ്റീവ്സിനെ കൊണ്ടുവരും? കുഞ്ഞമ്മ, കൊച്ചച്ഛൻ?
അത് എനിക്ക് പ്ലാനൊന്നുമില്ല, കിട്ടിയ അങ്ങനെ അടിക്കും. ഇപ്പൊ ക്യാമറ ചേട്ടനാണെങ്കിൽ ഞാൻ പറയും അങ്ങനെ എന്തെങ്കിലും കിട്ടിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ അടിക്കാൻ പറ്റില്ല.
പറയും. ആ, ഓക്കെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്യാമറ പറയും.
തമാശ എന്ന് പറയുമ്പോൾ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്.
ആ ആ, പൊളിയും.
പഠിച്ചു വെച്ചടിച്ചാലും ചിലപ്പോൾ പൊളി.
അതെ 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 അതെ.
അപ്പൊ അതാണ് സംഭവം.
എന്നാൽ ഇപ്പൊ ഇവിടെ കാണുന്ന ക്യാമറ ചേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും പറയില്ല. അങ്ങനെ ചെറിയണം, അങ്ങനെ ചെറിയുന്നു.
ഒന്നും പറയാൻ. ചെറിയ പുള്ളിക്കാരൻ ചെറിയുന്നു, അതായത് സൂക്ഷിച്ചു നോക്കുന്നു എന്നാണ് പുള്ളി ഉദ്ദേശിച്ചത് അല്ലേ? ഓക്കെ. ആ, വെറുതെ വിരട്ടി അല്ലേ, എന്തിനു വെറുതെ അടിയൊക്കെ മേടിക്കുന്നു ഇനിയിപ്പൊ ഇവിടെ.
അതെ അതെ അതെ.
ആ, ഓക്കെ. അങ്ങനെ ഫണ്ണായിട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. വേറെ എന്താണ് അല്ലാതെ ചെയ്യുന്നത്? ഈ ഒരു ഇത് അല്ലാതെ എന്താ ഗൗതം ചെയ്യുന്നത്?
ഞാൻ ബിടെക് ആയിരുന്നു, പാസ് ഔട്ടായി.
അതായിട്ട് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്ത് ഇങ്ങനെ പോകുന്നു.
ഓക്കെ, ഇപ്പൊ ഒരു പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് ഇപ്പം എന്തെങ്കിലുമൊക്കെ പുതിയ ഏതിലെങ്കിലുമൊക്കെ ഫിലിമിലൊക്കെ വിളിച്ചോ? സിനിമയിലോ സീരിയലിലോ?
ഇത് രണ്ടു മൂന്നെണ്ണം ചെയ്തായിരുന്നു.
ആ,
അപ്പൊ ഇനി നല്ല സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യുന്നു,
എന്തെങ്കിലുമൊക്കെ നല്ല കിട്ടുമെന്നുള്ള പ്രതീക്ഷ.
ഇരിക്കുന്നു. ഓ ഓക്കെ, രണ്ടുമൂന്നെണ്ണൊക്കെ കിട്ടിയല്ലേ? സിനിമ തന്നെയാണ് കിട്ടിയത്, സിനിമയാണ്. ഓക്കെ, അപ്പൊ അതൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട് വരട്ടെ. അത് മാത്രമല്ല, ഇപ്പൊ ഈ ഒരു സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നുണ്ട്, അപ്പം ഇത്രയും ഒരു കഴിവ് ഇതെങ്ങനെ തിരിച്ചറിഞ്ഞു?
കഴിവല്ലേ ഇത്, കഴിവൊന്നുമല്ല. ഞാൻ എന്റെ കഷ്ടപ്പാട് ഞാൻ പറയുന്നു, ബാക്കിയുള്ളവർ ചിരിക്കും, അത്രേ ഉള്ളൂ.
കഴിവല്ല, അത് ശരി, കഷ്ടപ്പാടാണ് പറയുന്നത് അല്ലേ? അതെ. അതൊരു ആ പറയുന്ന ആ ഒരു അല്ലേ, ആ ഒരു രീതിയാണ് എല്ലാവർക്കും ചിരിക്കാനുള്ള ഒരു വക ഉണ്ടാക്കി കൊടുക്കുന്നത്.
ആ, ശരി, അതെ.
ആ ശരി.